ആന ഇറങ്ങുന്ന സ്പോട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. അവിടെ ഒരു ആനയുണ്ട്, ആനയൊരു കുട്ടിയുണ്ട്, പോയി നോക്കാം. മിക്കവാറും പണി അരന്ന് വാങ്ങുമായിരിക്കും.
രണ്ടാന, ഒരു കുങ്കിയാന, ഒരു കുട്ടിയാന.
ഹായ് എവരിവൺ, Angels Planet എല്ലാവർക്കും സ്വാഗതം. ഒരു വൺ ഡേ ട്രിപ്പൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നെങ്കിൽ പോന്നോളൂ കേട്ടോ. നമ്മളെ കേരളത്തിന് തൊട്ടടുത്ത് കിടക്കുന്ന നാടുകാണി ചുരം വഴി, വഴിക്കടവ് കഴിഞ്ഞ് നാടുകാണി ചുരം വഴി നമ്മളെ നാടുകാണിയിലുള്ള ഒരു അടിപൊളി സ്പോട്ടുണ്ട്. രാവിലെ പോയിട്ട് ഒരു ഉച്ചയാകുമ്പോഴത്തേനൊക്കെ തിരിച്ചു വരാൻ പറ്റിയ, അല്ലെങ്കിൽ നമ്മൾ മൈസൂർ ഊട്ടി ഭാഗത്തേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ കയറി വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ആ സ്പോട്ട് തേടി നമ്മൾ പോവാണ്. അപ്പോൾ ദാ നമ്മൾ കേരള സ്റ്റേറ്റ് വിടുകയാണ്, അടുത്ത തമിഴ്നാടാണ്. ഇവിടെ നാടിനി പോയിട്ട് നാടുകാണി, അവിടുത്തെ ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ നാടുകാണിന്ന് Gudallur വഴി ഊട്ടി മൈസൂരൊക്കെ പോകുന്ന റോഡ്. ഈ റോഡിനെ തിരിഞ്ഞ് ഇതാ നേരെ Nadukani check post കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നാൽ ഇതാ റൈറ്റ് സൈഡിലായിട്ട് നമ്മളെ ഇന്ത്യൻ പെട്രോൾ പമ്പ് കാണാം. അവിടെ നിന്ന് ഒരു ഇതാ അങ്ങനെ ഒരു ബോർഡ് കാണാം, നാടുകാണി അട്ടി റോഡ് നന്നൂർ റോഡ്. ഈ ഒരു നേരെ കാണുന്ന ആ ഒരു പാലം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൂടെ നമുക്ക് പോകേണ്ടത്. അതായത് നമ്മൾ ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ഈ ഒരു റോഡുണ്ടല്ലോ, കയറുമ്പോൾ ദാ അങ്ങനെ ഒരു ചെറിയ പാലം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൂടെ ദാ ഇങ്ങനെ ഉള്ളിലോട്ട് കയറിയ ചെറിയ റോഡാണ്. ആ റോഡ് അങ്ങനെ മുന്നോട്ട് പോയാൽ ദാ പിന്നെ ഇങ്ങനെ ഒരു 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ഒക്കെ പോയാൽ പിന്നെ ഇതാ മനോഹരമായിട്ടുള്ളതുപോലെ ഒരു തേയിലത്തോട്ടത്തിന് നടു കൂടെയാണ് കേട്ടോ പോലെ. ഇങ്ങനെ പോയാൽ നമ്മളെ സ്ഥലത്ത് ചേരും. നമ്മളങ്ങനെ നമ്മളെ സ്പോട്ടായിട്ടുള്ള Devalahatti എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ മെയിൻ ആകർഷണം എന്ന് പറഞ്ഞത് ഇവിടുത്തെ പ്രകൃതി ഭംഗി തന്നെയാണ്. രണ്ട് സൈഡിലും നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞു നിൽക്കുന്ന തേയിലത്തോട്ടങ്ങളും പിന്നെ ഈ ഒരു ബാക്കിൽ കാണുന്ന മലനിരകളില്ലേ, പിന്നെ ചുറ്റുഭാഗത്തുള്ള കോടമഞ്ഞും കാര്യങ്ങളൊക്കെ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാനുള്ളത്. പിന്നെ ഈ ഒരു ടീ പ്ലാന്റേഷൻ നമ്മളെ തമിഴ്നാട് സർക്കാരിൻ്റെ ഒഫീഷ്യലായിട്ടുള്ളൊരു ടീ പ്ലാന്റേഷനാണ്. ഇവിടെ നിന്നാണ് ഇവർ ഈ ഒരു തേയിലയും കാര്യങ്ങളൊക്കെ പറിച്ചു കൊണ്ടുപോകുന്നത്. നമുക്കെന്തായാലും ഇതാ ഇനി ആ ഒരു കാണുന്ന മലയുടെ മുകളിലേക്കും പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ള കുറച്ച് വ്യൂവും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് കാണാനുള്ളത് ഇവിടെ. നമുക്കെന്തായാലും അങ്ങോട്ട് വണ്ടി കാര്യങ്ങൾ പോവില്ല. നമ്മളിതാ വണ്ടിയും കാര്യങ്ങളും ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിനി അങ്ങനെ ഒരു വഴി ഇങ്ങനെ നടന്ന് കയറണം. എന്തായാലും മനോഹരമായ കാഴ്ചകളാവും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുകളിൽ ആനക്കിറങ്ങുന്ന സ്പോട്ടാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളിതാ പോവാണ്. ഇനി അവിടെയുള്ള കാഴ്ചകളൊക്കെ നടന്ന് കാണാം. അങ്ങനെ നമ്മളിതാ മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നടക്കുന്ന വഴിയിലിതാ ഒരു ഇത് കുഴിച്ച് വെച്ചിട്ടില്ലേ, ഇതെന്തിനാണെന്ന് മനസ്സിലായിട്ടുണ്ടോ? എന്തിനാണെന്ന് വെച്ചാലേ ഇങ്ങോട്ട് ഇതാ ഈ ഒരു അത്യാവശ്യം വണ്ടിയൊക്കെ ഉണ്ടാകാൻ പറ്റിയ ഒരു വഴിയാണുള്ളത്. അപ്പോൾ വരുന്നവർ ഇങ്ങോട്ട് വണ്ടിയോ കാര്യങ്ങളൊന്നും കയറ്റാതിരിക്കാനാണ് ഈ ഒരു ചാല് ഇവിടെ കിടങ്ങ് കീറിയിട്ടുള്ളത്. കാരണം ഇവിടുന്ന് അങ്ങനെ വണ്ടി കൊണ്ടുപോകാന്നുള്ളത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. എസ്പെഷ്യലി ആനയും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നൊരു സ്പോട്ടാണെന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയാണ് വണ്ടി ഇവിടെ നിർത്തിയിട്ടാണ് ഇനി ഇങ്ങോട്ട് നടന്നു പോകാനുള്ളത്. ആ നേരെ മുകളിൽ കാണുന്ന ആ മലകളുടെ മുകളിലേക്കൊക്കെ കയറി പോകണ്ട കേട്ടോ. ഇതെന്തായാലും ഇങ്ങനെ കയറി വെക്കാം. മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു സ്പോട്ട് തന്നെ ആയിരിക്കും. ഓക്കെ, അങ്ങനെ നമ്മൾ മുകളിലേക്ക് ഇതങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അത്ര വലിയ കുത്തനുള്ള കയറ്റവും കാര്യങ്ങളൊന്നുമില്ല, നൈസായിട്ട് കയറാൻ പറ്റിയ രൂപത്തിലുള്ളതിനുള്ളൂ. പിന്നെ മുകളിൽ പോയാലാണ് അതിൻ്റെ യഥാർത്ഥ കാഴ്ചയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളമൊലിച്ച് വന്നതിൻ്റെ ആ ഒരു മഴ പെയ്ത് വെള്ളമൊലിച്ച് വന്നതിൻ്റെ ആ ഒരു ചാലും കാര്യങ്ങളും മണ്ണൊക്കെ ഒലിച്ച് പോയതാണ് കാണുന്നത്. മുകളിലേക്ക് നമുക്കിനി പോകാനുണ്ട്. നമ്മളിതാ ഈ ഒരു താഴെ നമ്മൾ വണ്ടി നിർത്തിയിട്ട് അത് അവിടെ കാണുന്നുണ്ട്. അവിടെ നിന്നാണ് കയറി വന്നത്. നല്ല കോടമഞ്ഞും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പിന്നെ മനോഹരമായ തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ അതാ താഴത്തുണ്ട്. നമുക്കെന്തായാലും ഇതാ ഇനി ഇങ്ങനെ മുകളിലേക്ക് കയറാനുണ്ട്. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് മുകളിൽ കയറി പോവാം. അങ്ങനെ നമ്മളിതാ നടന്ന് നടന്ന് മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ ദാ മനോഹരമായത് ഏകദേശം മുകളിലാണ്. ഇനി നമുക്ക് കുറച്ചും കൂടി നടന്നു പോകാനൊക്കെ ഉണ്ട്. ഇവിടെ ദാ നല്ല പച്ചപ്പ് നിറക്കുന്ന മലനിരകളുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ നിന്ന് ദാ നല്ല കോടമഞ്ഞും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നല്ലൊരു തണുത്ത ക്ലൈമറ്റാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ദാ ഇവരെല്ലാവരും ഇവിടെ ഇരുന്നിട്ട്, ഇവർ കുറച്ച് നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ദാ ഇവിടെ ഇരുന്നിട്ട് ആ ഒരു കാഴ്ചകളിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നമ്മളെ Devalahatti എന്ന് പറഞ്ഞ ആ ഒരു മല ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ നമ്മൾ അമലുണ്ട്, റോഷനുണ്ട്, പിന്നെ നവാസ്കുണ്ട്, ജോയൽ, ഋത്തിന്, ആഷിർ, ഫ്രാങ്ക്ലി എല്ലാവരും ഉണ്ട്. നമ്മൾ ആ കാണുന്ന ബാക്കിൽ കാണുന്ന മല കയറി ഇനിതാ ഇവിടെ ഇങ്ങനെ അവിടെ അങ്ങോട്ട് പോയിക്കണ്ട. അവിടെ എവിടെയോ ഒരു ജോയൽ എന്താ ആന ഇറങ്ങുന്ന സ്പോട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. അവിടെ ആനയുണ്ട്, ആനയൊരു കുട്ടിയുണ്ട്, പോയി നോക്കാം. മിക്കവാറും പണി അരന്ന് വാങ്ങായിരിക്കും. എന്താണ് ഗൈസ് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ആന, രണ്ടാന, ഒരു കുങ്കിയാന, ഒരു കുട്ടിയാന.
ദാ ആ കാണുന്ന താഴെ പുൽമേട്ടിലിതാ അങ്ങനെ ഒരു മൂന്നാല് ആനകൾ അവിടെ നിന്ന് മേയുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ മ്ലാവ്, മാന് അങ്ങനത്തെ ചെറിയ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദാ ഇവിടുത്തെ ആ ഒരു പ്രകൃതി ഭംഗി, നല്ല കോടമഞ്ഞും കാര്യങ്ങളും ഇങ്ങനെ പോകുന്ന കാഴ്ച, അപ്പുറത്ത് തേയിലത്തോട്ടങ്ങൾ, അങ്ങനെ മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റിയ മനോഹരമായ അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു Devalahatti എന്നുള്ളത്. പ്രകൃതിയുടെ രമണീയത അടിപൊളിയായിട്ട് ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ ദാ കാഴ്ചകളെ കണ്ടിട്ട് നമ്മളിത് അങ്ങനെ പതിയെ താഴത്തോട്ട് ഇറങ്ങുകയാണ്. നമ്മളിവിടെ ആനയുണ്ട് എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, നമ്മളീ നടന്നു പോകുന്ന വഴിയിലൊക്കെ ആനകളോട് വന്നതിൻ്റെ ആ ഒരു കാൽപ്പാടും പിന്നെ അതുപോലെ തന്നെ ആനപ്പിണ്ടം കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ വരിക, പക്ഷേ നമ്മളെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കുക, ആനകളുടെ അടുത്ത് പോകാണ്ടിരിക്കുക. നമ്മളിതാ മലയൊക്കെ കയറി താഴെ വന്നതാണ്. അപ്പോൾ ഐസ്ക്രീം ചേട്ടനെ കണ്ടു. എല്ലാവരും ഇതാ ഡോണ്ടോ ഗോമാത ഗോമാത. അപ്പോൾ ദാ എല്ലാവരും കൂടി ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മളെ Devala Hatty എന്ന് പറഞ്ഞ ആ ഒരു സ്പോട്ട് വിസിറ്റ് ചെയ്ത് വന്നു. കുഴപ്പമില്ലാത്ത മനോഹരമായ ഒരു സ്പോട്ട് തന്നെയാണ്. നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞു നിൽക്കുന്ന അടിപൊളി കാഴ്ചകളൊക്കെ സമ്മാനിക്കുന്ന ഒരു സ്പോട്ട് തന്നെയാണ്. പച്ചരിച്ച് നല്ല മലനിരകളുണ്ട്. പിന്നെ അതുപോലെ ഒരു സൈഡിൽ ആനയുണ്ട്, അതുപോലെ മൃഗങ്ങളും അങ്ങനത്തെ കുറേ കാഴ്ചകളൊക്കെ സമ്മാനിക്കുന്നുണ്ട്. പിന്നെ ചുറ്റുപാടും തേയിലത്തോട്ടാണ്, അതിൻ്റെ ഒരു പച്ചപ്പും കാര്യങ്ങളുണ്ട്. എന്തായാലും നല്ല മനോഹരമായ കാഴ്ചയാണ്. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടായിട്ട് വരിക എന്നുള്ളത് അത്ര ഒരു പോസിബിൾ അല്ല. കാരണം അതിന് മാത്രമുള്ള കാഴ്ചകളൊന്നുമില്ല. നമ്മൾ ഇതുവഴി ഊട്ടിയൊക്കെ പോകുമ്പം, ഊട്ടി മൈസൂരൊക്കെ പോകുമ്പം ഒന്ന് വന്ന് പോകുന്ന വഴിക്ക് നമ്മളെ നാടുകാണി ആ ഒരു ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് വിസിറ്റ് ചെയ്ത് പോകാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ എന്തായാലും പോകുന്നുണ്ടെങ്കിൽ വരിക, കാഴ്ചകളൊക്കെ അടിപൊളി കാഴ്ചകളാണ്. സ്പോട്ട് മറക്കണ്ട, Devala Hatty. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയും പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളും കൊണ്ടുവിടാം. അതുവരേക്കും ബൈ.
ബൈ.